ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാട്ടെ. അബ്രഹാമിൻ്റെ വിശ്വാസയാത്രയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനകത്തുനിന്ന് ചില കാര്യങ്ങളും ഒന്ന് രണ്ട് വചനഭാഗങ്ങളും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതുന്നു: അബ്രാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കാക്കി. അബ്രാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കാക്കി. ഈ അബ്രാം എന്നായിരുന്നു ഇവനെ വിളിക്കുമ്പോൾ ഇവൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ പേര്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിലൊക്കെ അത് നമ്മൾ വായിക്കുമ്പം അബ്രാം എന്ന് തന്നെയാണ് എഴുതിയേക്കുന്നത്, അബ്രോ എന്നാണ് എഴുതിയേക്കുന്നത്. പിന്നീട് ഹാം എന്ന വാക്കും കൂടെ കൂട്ടിച്ചേർത്ത് അവൻ്റെ പേര് അബ്രഹാം എന്നാക്കി മാറ്റുകയായിരുന്നു. ദൈവമാണ് പേര് മാറ്റി അബ്രോം എന്നത് അബ്രഹാം എന്നാക്കി മാറ്റിയത്. ഈ അബ്രോം ആയിരുന്ന സമയത്ത് അവൻ്റെ ഭാര്യയുടെ പേര് സാറായി എന്നായിരുന്നു. എന്നാൽ ഇവനെ അബ്രഹാം ആക്കി മാറ്റി ആ സമയത്ത് തന്നെ ദൈവം അവളുടെ പേര് സാറായി എന്നത് മാറ്റി സാറ എന്നാക്കിയെന്നും നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നു. ഈ സെയിം വാക്യം തന്നെ, വിശ്വസിച്ചു അത് നീതിയായി കണക്കാക്കി എന്നുള്ള സെയിം വാക്യം തന്നെ റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിലും പറയുന്നുണ്ട്. തിരുവെഴുത്ത് എന്ത് പറയുന്നു? അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അദ്ദേഹത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് തന്നെ. ഇത് വളരെ തെറ്റിദ്ധരിക്കുന്ന ഒരു വാക്യമാണ്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും വിശ്വാസം മാത്രം മതി, ചിലർ പറയും പ്രവൃത്തി മാത്രം മതി, ചിലർ പറയും പ്രവൃത്തിയും വിശ്വാസവും കൂടെ വേണം. ഇത് ഒരു വലിയ തർക്കത്തിൽപ്പെട്ട ഒരു വിഷയമാണ്. അബ്രഹാമിൻ്റെ വിശ്വാസയാത്രയിൽ ഈ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ എഴുതി വെച്ച ദൈവവചന ഭാഗം ബൈബിള് നിലവിലില്ല. അബ്രഹാമിന് ശേഷം പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്കാണ് ആദ്യം 10 കൽപ്പനകളായി കൊടുത്തത്. ഈ മോശയാണ് അബ്രഹാമിനും കുറേ കാലത്തിന് ശേഷം ജീവിച്ചിരുന്ന മോശയാണ് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യര്, സംഖ്യ, ആവർത്തനം എന്ന ആദ്യത്തെ 5 പുസ്തകങ്ങൾ പഞ്ചഗ്രന്ഥങ്ങളെന്നറിയപ്പെടും. യഹൂദൻ അതിനെ തോറ എന്ന് വിളിക്കപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 5 പുസ്തകങ്ങൾ എഴുതിയത് മോശയാണ്. അപ്പോൾ അബ്രഹാമിനെ വിളിക്കുന്ന സമയത്ത് ഈ എഴുതി വെച്ച പുസ്തകമില്ല, ചെക്ക് ചെയ്ത് നോക്കാൻ വചനമില്ല, കൊട്ടേഷനില്ല. പക്ഷേ അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാം അത് ദൈവമായി കണക്കാക്കി. അത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടു ദൈവം.
അപ്പോൾ പുതിയ നിയമത്തിൽ റോമാലേഖനത്തിൽ ഈ വാക്യം എടുക്കുമ്പോൾ പലരും പറയുന്നു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചിലർ പറയുന്നു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ നോക്കുമ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു പ്രവൃത്തിയുണ്ട്, പുതിയ നിയമ കാലഘട്ടത്തിൽ വിശ്വാസമുണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. ഇപ്പം ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ടാകുക: പഴയ നിയമമുണ്ടോ, പുതിയ നിയമമുണ്ടോ, പ്രവൃത്തിയുണ്ടോ? ഈ പഴയ നിയമവും പുതിയ നിയമവും എന്ന വിഷയത്തിൽ മറ്റൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അതിപ്പോൾ അവിടെ നിർത്തുന്നു. പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു. അബ്രഹാമിനെ വിളിച്ചപ്പോൾ അബ്രഹാം ആ വിളി കേട്ടതിൻ്റെ തെളിവുകൾ അബ്രഹാം ചെയ്ത പ്രവർത്തികളായിരുന്നു. കാരണം വിശ്വസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന കുറേ കാര്യങ്ങൾ അബ്രഹാം ചെയ്തു. അദ്ദേഹത്തിനെ വിളിച്ച മൊസപ്പൊട്ടോമിയയിൽ നിന്ന്, പരമദാരിദ്ര്യനായിട്ടൊന്നും ആയിരിക്കുന്ന അവസ്ഥയിലല്ല അങ്ങനെ വിളിച്ചത്. അത്യാവശ്യ സൗകര്യ സാഹചര്യങ്ങളോ അത്യാവശ്യമല്ല നല്ല സൗകര്യ സാഹചര്യമുള്ള സ്ഥലത്ത് നിന്ന് അയാളെ വിളിച്ചിറക്കിയപ്പോൾ അങ്ങേരെ അവിടുന്ന് പിന്നീട് കനാൻ ദേശത്തേക്ക് അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ യാത്രയായിരുന്നു, വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയായിരുന്നു. സകല വിശ്വാസികൾക്കും അദ്ദേഹം പിതാവാണെന്ന് വചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ ചുമ്മാ വിശ്വസിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല ചെയ്തത്, വിശ്വാസത്തോടൊപ്പം അതിൻ്റെ പ്രവൃത്തിയും അബ്രഹാം ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അബ്രഹാത്തിനെ ദൈവം വിളിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ ദൈവം പരിചയപ്പെടുത്തുന്ന അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്നാണ്. ഇനി ഇതോട് ചേർന്ന് ഒരു കാര്യം പറയട്ടെ. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നു. ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും ധരിക്കരുത് ഈ ന്യൂജൻ സഭകൾ പറയുന്ന പോലെ കയറ്റം മാത്രമെന്ന് പറയരുത്. അങ്ങനെ അല്ല. വചന വ്യവസ്ഥയിൽ നമ്മൾ ബൈബിളിലെ ഭക്തന്മാരുടെ ജീവിതത്തിൽ കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ഉണ്ട്. ആ ഇറക്കം വരുന്നത് പാപം കൊണ്ടാണെന്നും വ്യാഖ്യാനിക്കരുത്. ചില സാഹചര്യത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ വെളിപ്പെടുത്തിയെടുക്കുവാൻ ദൈവം ചില താഴ്ചകളും ഭക്തന്മാരുടെ ജീവിതത്തിൽ അനുവദിക്കുന്നുണ്ട്. ജോസഫിൻ്റെ ജീവിതം നമ്മൾ നോക്കിയാൽ അവന് ഈജിപ്തിലെ മന്ത്രിയാകുന്നത് വരെ അവൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ തന്നെയായിരുന്നു. ദാനിയേലിൻ്റെ ജീവിതം നോക്കിയാൽ ചില പ്രത്യേക സമയത്ത് പ്രതിസന്ധിയായിരുന്നു. ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ജീവിതത്തിൽ പ്രതിസന്ധിയായിരുന്നു. മോശയുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക കാലഘട്ടം മുഴുവൻ പ്രതിസന്ധിയായിരുന്നു. പക്ഷേ പിന്നീട് അവരുടെ എല്ലാം ജീവിതത്തിൽ, അതായത് അതുപോലെ അത് ഉയർച്ചയുണ്ടായി. അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം അബ്രഹാമിൻ്റെ ജീവിതത്തിലും ഉയർച്ച താഴ്ചകളും അബ്രഹാമിൻ്റെ ജീവിതത്തിലും വീഴ്ചകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം മകനെ ബലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ തൻ്റെ ഭാര്യയോ തൻ്റെ ജോലിക്കാരോ ആരും അറിയാതെ അത് ചെയ്യാൻ തയ്യാറായ ആളാണ് അബ്രഹാം. ഇന്ന് ലോകത്തിൽ ഒരു മനുഷ്യനും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു സെക്കൻഡും കൂടെ ദൈവം അനുവദിച്ചില്ലായിരുന്നെങ്കിൽ, ഒരു സെക്കൻഡ് കൂടെ ദൈവം വിട്ടുകൊടുത്തായിരുന്നെങ്കിൽ അബ്രഹാം മകനെ ബലി കൊടുത്തേനെ. അബ്രഹാം ധരിച്ചിരുന്നത് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ ശക്തിയുണ്ട് ആ ദൈവത്തിനെന്ന് വിശ്വസിച്ചുകൊണ്ട് അവനെ ഇറങ്ങി പുറപ്പെട്ടത്. ഈ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ധാരാളം വീഴ്ചകളും അബദ്ധങ്ങളും ഒക്കെ നമ്മൾ വായിക്കുന്നുമുണ്ട്. പക്ഷേ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ഒരു കാര്യം, അത് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ യഹോവ ഇങ്ങനെ പറയുന്നു, ഞാൻ സർവശക്തനായ ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടക്കുക, നിഷ്കളങ്കനായിരിക്കുക. രണ്ടാമത്തെ വാക്യം പറയുന്നു, എനിക്കും നിനക്കും തമ്മിലുള്ള നിയമം ഞാൻ ഉറപ്പിക്കുകയും നിന്നെ അധികമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തു നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. അബ്രഹാം ദൈവവചന വ്യവസ്ഥയ്ക്ക് ഒത്തവണ്ണം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം മുഴുവൻ പറയുന്നത് പ്രവൃത്തിയെക്കുറിച്ചാണ്. പ്രവൃത്തി ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഒരു വശത്ത് വിശ്വാസവും വേണം. വിശ്വാസമുള്ളവന് വിശ്വാസത്തിൻ്റെ പേരിൽ ദൈവവചനം പറയുന്ന പ്രവർത്തികളും വേണം. ഇനി വചനം എന്തുകൊണ്ടാണ് പ്രവൃത്തിയെ എതിർക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വശം എന്താണെന്ന് ചോദിച്ചാൽ, ന്യായപ്രമാണം എന്ന നിയമം വെച്ച് ആ നിയമം തെറ്റിക്കുമ്പോൾ പാപമായി ദൈവം കണക്കിടുകയും ആ പാപത്തിന് പരിഹാരമായി അർപ്പിക്കുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ട യാഗങ്ങൾ, ബലികൾ, അതിനെ പഴയ നിയമ കാലഘട്ടത്തിലെ പ്രവൃത്തികളെന്ന് വിശ്വാസത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രവൃത്തികൾ, ആ യാഗങ്ങൾ, ആ ബലികളൊന്നും പുതിയ നിയമ കാലഘട്ടത്തിൽ വേണ്ട. കാരണം സജീവവും പൂർണ്ണവും ഏകവുമായ ബലി യേശുക്രിസ്തു അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതിൽ വിശ്വസിക്കുന്നവൻ പിന്നീട് ഈ ന്യായപ്രമാണത്തിൻ്റെ പേരിലുള്ള പ്രവൃത്തി ചെയ്യേണ്ടതേ ഉള്ളൂ. പക്ഷേ കൽപ്പനകൾ അനുസരിക്കുകയും ദൈവം ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യണം. പ്രത്യേകിച്ച് പുതിയ നിയമവിശ്വാസിയോട് യാക്കോബിൻ്റെ ലേഖനം കർശനമായി പറയുന്നു, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ ചെയ്യുവാൻ തക്കവണ്ണം കേൾവിക്കാരായ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തെ ദൈവം തുറന്നു കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ, ദൈവരാജ്യത്തിന് തക്കവണ്ണമുള്ള ഫലം കായ്പാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അതിന് തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ ദൈവം വലിയ തുറവികൾ ഉണ്ടാക്കി കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.